പട്ടിമറ്റം കൈതക്കാട് ഭാഗത്ത് കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവം. പ്രതികൾ പിടിയിൽ. കഴിഞ്ഞ മാസം 26-ാം തീയതി റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളാണ് കഞ്ചാവ് കണ്ട് പോലീസിൽ വിവരം അറിയിച്ചത്.
പട്ടിമറ്റം കൈതക്കാട് ഭാഗത്ത് റബ്ബർ തോട്ടത്തിലും റോഡരികിലുമായി ഗഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതികൾ അറസ്റ്റിലായി. 13 കിലോ ഗഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. മലപ്പുറം തിരൂർ ഇരുമ്പിലത്ത് ആലുന്തോട്ടിൽ വീട്ടിൽ ദേവദാസ്, നിലമ്പൂർ എടക്കര കാണിയാട്ട് വീട്ടിൽ മുഹമ്മദ് ഷാഫി എന്നിവരെയാണ് കുന്നത്തുനാട് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മാസം 26-ാം തീയതി റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളാണ് ഗഞ്ചാവ് കണ്ട് പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് കുന്നത്തുനാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികിന്റെ നിർദ്ദേശാനുസരണം കേസന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. തുടർന്ന് അടുത്ത കാലത്ത് ഗഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടവരുടെ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പട്ടാമ്പിയിൽ നിന്നും പിടികൂടിയത്. ഇവരുടെ കൈവശം സൂക്ഷിച്ചിരുന്ന 3 കിലോ ഗഞ്ചാവ് പോലീസ് കണ്ടെടുത്തു. എറണാകുളത്തേക്ക് കൊണ്ടുവന്ന ഗഞ്ചാവ് പോലീസ് സംഘത്തെ കണ്ട് പട്ടിമറ്റത്ത് ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. പെരുമ്പാവൂർ DYSP K Bijumon, Kunnathunad police inspector V T Shajan, sub inspector Sajan O V, senior civil police ഓഫീസർമാരായ അബ്ദുൾ മനാഫ് PA, Naushad KA, Ajith R, Anu PS എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Perumbavoor.